നമസ്കാരം. വൃക്കരോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസിന്റെ സഹായത്തോടെ മാത്രം ജീവിതം കഷ്ടിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നവർ. ഇങ്ങനെയുള്ളവർക്ക് kidney transplantation മാത്രമായിരിക്കും ഏക പോംവഴി. എന്നാൽ ഭീമമായ ചികിത്സാ ചെലവും അനുയോജ്യമായ ദാതാവിനെ കണ്ടെത്താത്തതും വെല്ലുവിളിയാണ്. ഇത്തരത്തിൽ നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു അത്ഭുത പരമ്പരാഗത വൈദ്യനെ പരിചയപ്പെടുത്താം. ശിവകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ബംഗളൂരുവിൽ KR പുരത്ത് നടത്തുന്ന ക്ലിനിക്കിന്റെ മുൻപിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. ഇപ്പോൾ സമയം രാത്രി 8 മണി കഴിഞ്ഞു. രാവിലെ 11 മണിക്കാണ് ഈ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം തൊട്ട് വരുന്ന രോഗികളാണ്. രാത്രി 8 മണിയായിട്ടും രോഗികളുടെ പ്രവാഹം നിലച്ചിട്ടില്ല. ദിവസേന 150 മുതൽ 200 രോഗികളെ വരെ അദ്ദേഹം ചികിത്സിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വൃക്കരോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ഇവിടെ എത്തിയ അനേകർക്ക് പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പരമ്പരാഗത വൈദ്യന്റെ ചികിത്സാ രീതിയെപ്പറ്റിയും ഒപ്പം അദ്ദേഹം ചികിത്സിച്ച് ഭേദമാക്കിയ രോഗികളുടെ അനുഭവവും നമ്മൾക്കൊന്ന് കേൾക്കാം. ഇത് നാഗരത്ന, ഇത് അവരുടെ ഭർത്താവാണ്. നാഗരത്നയ്ക്ക് 39 വയസ്സാണ്, 2 മക്കളുണ്ട്. 2022-ലാണ് 2 kidney ഫെയിലിയറായി ഇവർ ഹോസ്പിറ്റലിൽ പോകുന്നത്. പല പല ഹോസ്പിറ്റൽസിൽ പോയി ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് കാശ് മുടക്കേണ്ടി വന്നു. ആഴ്ചയിൽ 2ഉം 3ഉം വട്ടം dialysis ചെയ്യണമായിരുന്നു. അതിൻ്റെ പാടുകളാണ് ഈ കയ്യിൽ അവശേഷിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാശൊക്കെ ചെലവാക്കിയിട്ടും അതിനൊരു റിസൾട്ട് കിട്ടിയില്ല. അപ്പോഴാണ് ഡോക്ടർ ശിവകുമാറിനെ കുറിച്ച് കേട്ടത്. അവര് ഡോക്ടറിനെ പോയി കണ്ടു. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ നടന്നത് ഒരു അത്ഭുതമാണെന്ന് പറയേണ്ടി വരും. dialysis നിർത്തി ഇപ്പോൾ വൃക്കകളുടെ പ്രവർത്തനം ഏകദേശം 90% ഓക്കെ ആയിട്ടുണ്ട്. ഡോക്ടർ ദൈവം പോലെയാണെന്നാണ് ഈ കുടുംബം പറയുന്നത്. അവർക്കുണ്ടായ അനുഭവം നിങ്ങളൊന്ന് കേൾക്കൂ.
Bengaluru போய் செக் பண்ணிட்டு ரெண்டு kidney failure 75% போயிடுச்சுன்ட்டார். இதுக்கு 25% தான், ஒன்றும் செய்ய முடியாது, kidney translation பண்ணணும். ஆனால் இது அர்ஜென்ட் பண்ண முடியும், ஒரு 3-4 மாதம் கொஞ்சம் பாடி கிளியர் பண்ணிட்டு தான் அப்புறமா தான் kidney translation பண்ணணும்னு சொல்லிட்டு அப்போ இருந்து dialysis ஸ்டார்ட் பண்ணிட்டார். டெய்லி ஒரு வாரத்துக்கு 3 நாள் dialysis. எனக்கு என் வீட்டில் என் ரிலேஷனே சரி விட்ற, என்ன அது ஆயிடுச்சு, இருக்கிற நாள் இருக்கட்டும், ஏதோ நல்லா சாப்பாடு கொடுக்கட்டும், என்ன சாப்பிட சாப்பிடு சொல்லு, ஏன் இருக்கிற நாள் இருக்கட்டும், அப்புறமா என்னென்ன ஆகிட்டு போகட்டும்னு சொல்லிட்டு இருந்தார். ஆனால் அந்த அளவுக்கு கொடுல. ஏதோ கடவுள் புண்ணியத்தில் இவரு கடிச்சது பின்னாடி இந்த மெடிசன் சாப்பிட்டுட்டு இருக்கும்போது இதை கிளாரிட்டி வந்துடுச்சு. ஆனால் 90% எனக்கு க்யூர் சார். இது மாதிரி இருந்தால் நெக்ஸ்ட் இன்னொரு மந்த்ஸில் இன்னும் கம்மி ஆகிடுது. கிரியாட்டின் ஆல்ரெடி எனக்கு 5 இருந்துச்சு, 8 இருந்துச்சு கிரியாட்டினும் 8 இருந்தும் போது இப்போ 3க்கு வந்திருக்கு. இப்போ வீட்டில் எல்லா வேலை செய்யும், கடையில் வேலை செய்யுது, எல்லா வீட்டு வேலை செஞ்சுக்குது, ஆக்டிவாக இருக்கும். அந்த வீக்கு ஒன்றுமே இல்லை, இப்போ நார்மலாக இருக்குது. நமக்கு 2 மாதத்துல 3வது மாதத்துல dialysis ஸ்டாப்.
ஸ்டாப் ஆயிடுச்சு.
ஆமாம், ஸ்டாப் ஆயிடுச்சு. டாக்டரே என்ன நம்ம ஹாஸ்பிட்டலில் இது ஒரு மிராக்கிள்னு சொல்லிட்டாரு. எனக்கு என்ன பண்ணிட்டு இருக்கான்னு நான் எதுவுமே சொல்ல.
அவர் சொல்லியிருக்கிறார்,
அவர் சொன்ன மாதிரி கரெக்டாக நடந்துக்கணும். கரெக்டாக அவர் சொன்ன மாதிரி நம்ம மெயின்டைன் பண்ணால் எல்லாருக்குமே க்யூர் ஆகும். dialysis கண்டினியூ ஆனால் பணம் நல்லா இருக்கணும் கொஞ்ச நாள் dialysis பண்ணிட்டு, இப்போ பணம் இருக்கிறவன் சீக்கிரம் சத்துடுறான், பணம் இருக்கிறவனும் கொஞ்சம் மெதுவாக சாகுறான்னு சாகிறது கன்ஃபார்ம். அதில் இதில் வந்து பச்சாவாயிட்டுமா. டாக்டர் கடவுள் சார், டாக்டர் கடவுள். ரொம்ப நம்பி வாங்கலாம், நல்ல மருந்து, நல்ல ரிசல்ட்டு, எல்லாருமே நம்பி வாங்கலாம். ஏன்னா அதுவும் நிறைய காசு வாங்குறது ஒன்றும் இல்லை.
kidney സംബന്ധമായ അസുഖങ്ങൾക്ക് മാത്രമല്ല, ക്യാൻസർ, സന്ധിവേദന, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും ഈ വൈദ്യന്റെ പക്കൽ പരിഹാരമുണ്ട്. നമ്മുടെ നാട്ടിലും വൃക്കരോഗികൾ കൂടി വരികയാണല്ലോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും കിഡ്നി ഫെയിലിയർ സംഭവിച്ചവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. ഒരുപക്ഷെ അവരുടെ അവസാന അത്താണിയായേക്കാം ശിവകുമാർ എന്ന ഈ പരമ്പരാഗത വൈദ്യൻ.